ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ആരാ പോയി വന്നിക്കണേ? എന്റെ കൂട്ടുകാരനോ? അതെ അതെ, ഞാൻ നിന്നെ ഒരുപാട് അന്വേഷിച്ചു. അവസാനം എനിക്ക് നിന്നെ കണ്ടെത്താൻ പറ്റി. അല്ല, എന്തായി നിന്റെ കാര്യം? നീ സ്വർഗത്തിലേക്കാണോ? അതെ അതെ, ഞാൻ സ്വർഗത്തിലേക്കാണ്. സത്യം പറഞ്ഞാൽ ജീവിച്ചിരുന്ന കാലത്ത് അത്ര വലിയ നന്മയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നിസ്കാരം, നോമ്പ്, സക്കാത്ത് കൃത്യമായി ഒന്നും നിർവഹിക്കാറില്ല. എന്നിട്ടും ഞാൻ സ്വർഗത്തിലേക്ക്. എനിക്ക് തന്നെ അത്ഭുത. അതിരിക്കട്ടെ, നിന്റെ കാര്യം എന്തായി? ഒന്നും പറയണ്ട, നിസ്കാരവും നോമ്പും സക്കാത്തും ഒന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല, നിനക്കറിയാലോ. എന്നിട്ടും ഞാൻ നരകത്തിലേക്കാണ്. സത്യമാണോ നീ പറയുന്നത്? നമ്മൾ നാട്ടിലൊരുമിച്ചായപ്പോ നീ എപ്പോഴും എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന ആളായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്? സംഭവിച്ചതെല്ലാം എനിക്ക് മനസ്സിലായി. എന്റെ തെറ്റുകൾ എന്താണെന്ന നല്ല ബോധ്യം എനിക്കുണ്ട്. നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനെല്ലാം പറയാം. ഞാൻ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ. ഞാൻ വിചാരിച്ചു നിസ്കാരം കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലേക്ക് പോവാന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ ഈ പണമിടപാടിലൊന്നും അത്ര കറക്റ്റായിരുന്നില്ല. പല ആളുകളുടെ നിന്നും ഓരോ കാരണങ്ങൾ പറഞ്ഞ് പണം പറ്റിച്ചിട്ടുണ്ട്. ഒന്നും തിരിച്ചു കൊടുത്തിട്ടില്ല. എന്റെ മരണശേഷം എന്റെ വീട്ടുകാരും കൊടുത്തു കാണില്ല ആ ഒരു ഇടപാടും കാര്യങ്ങളും. പിന്നെ ഞാൻ നന്നായിട്ട് കള്ളം പറയുമായിരുന്നു, പ്രത്യേകിച്ച് എന്റെ വീട്ടിലെ. പക്ഷേ അതുകൊണ്ടൊക്കെ ആയിരിക്കണം എനിക്ക് ഇപ്പം നരകത്തിലേക്കാ ടിക്കറ്റ്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ എത്ര നല്ല മാന്യനായിരുന്നു നാട്ടിലെ. എല്ലാവരും നിന്നെ ബഹുമാനിച്ചിരുന്നു. എന്റെ വീട്ടുകാരും നിന്നെ കണ്ടു പഠിക്കാനാ പറഞ്ഞിരുന്നത്. പക്ഷേ ഞാനറിയാത്ത പല കാര്യങ്ങളും നീ ചെയ്തിരുന്നു എന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. നീ മരിച്ച ദിവസം ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. എല്ലാവരും വല്ലാത്ത കരച്ചിലായിരുന്നു. നിന്റെ വീട്ടുകാരെ സമാധാനിപ്പിക്കാൻ ഞാൻ ഒത്തിരി പാടുപെട്ടു. പിന്നെ ഇടയ്ക്കെല്ലാം നിന്റെ മക്കളെ കാണാൻ പോവായിരുന്നു. അവരെല്ലാം നിന്നെ ഓർത്ത് കരയാറുണ്ട്, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. നീ വലിയൊരു നഷ്ടമായിരുന്നു വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ. നീ പോയതിൽ പിന്നെ ഞാനും ആകെ എന്തോ പോലെയായി, ഒറ്റപ്പെട്ടു പോയി. പിന്നീട് ഈ മരണം എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവ. മുൻകൂട്ടി അറിയിക്കാതെ വരുന്ന ഒരു അതിഥിയാണ് മരണം. മരണം അതിഭയാനകരമാണ്.
എത്ര വേദനിച്ചിട്ടാണ് മരിച്ചത്. നീ എങ്ങനായിരുന്നു? അതെ, നമ്മളൊന്നും ചിന്തിക്കുന്ന പോലെയല്ല. മരണവും മരണാനന്തര ജീവിതവും ഭയാനകരമാണ്. ഓർക്കാൻ പോലും പറ്റുന്നില്ല. ഇനി നരകത്തിലേക്കുള്ള യാത്ര, അത് എത്ര വർഷമെന്നറിയില്ല. എന്താണെങ്കിലും സമാധാനമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, നീ സ്വർഗത്തിലാണല്ലോ. ഞാൻ സ്വർഗത്തിലായിട്ട് എന്ത് കാര്യം? നീ ഓർക്കുന്നുണ്ടോ നാട്ടിൽ നമ്മൾ ഒരുമിച്ച് പള്ളിയിൽ പോകുമ്പോൾ പറഞ്ഞത്, ഈ ഭൂമിയിലും അടുത്തൊരു ജന്മത്തിലൊക്കെ നമ്മൾ ഒരുമിച്ച് വേണമെന്ന്, സ്വർഗത്തിൽ ഒരുമിച്ച് വേണമെന്ന്. എന്നിട്ട് ഞാൻ തനിച്ചായില്ലേ? സാരല്ല, ഒരുപാട് കാലം കഴിയുമ്പോൾ നീ ചെയ്ത ഏതെങ്കിലും നന്മ കൊണ്ട് നീ സ്വർഗത്തിലേക്ക് വരും, എനിക്കുറപ്പാണ്. അതിരിക്കട്ടെ, നീ സ്വർഗത്തിൽ പോവാനുള്ള കാരണം എന്താ? ഒന്ന് പറഞ്ഞു തരുമോ? അറിയില്ല. ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ഞാൻ അധികം ചെയ്തിരുന്നൊരു നന്മയായിട്ട് എനിക്ക് തോന്നിയത് മിണ്ടാപ്രാണികളോട് വല്ലാതെ അടുപ്പം കാണിച്ചിരുന്നു. അവർക്ക് ഭക്ഷണവും വെള്ളവും കൊടുത്തിരുന്നു. എല്ലാവരും കളിയാക്കിയപ്പോഴും അതൊക്കെ തുടർന്നുകൊണ്ടേയിരുന്നു. ചിലപ്പോൾ അവരുടെ പ്രാർത്ഥനയായിരിക്കും, അല്ലാതെ വലിയ നന്മ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്താണെങ്കിലും സ്വർഗത്തിലേക്കാണ്. സ്വർഗത്തിലെത്തിയിട്ട് ഉപ്പച്ചിനെയും ഉമ്മച്ചിനെയും ഒക്കെ കാണാൻ വലിയ ആഗ്രഹമുണ്ട്. നീ ഓർക്കുന്നുണ്ടോ നമ്മൾ നടന്നു പോയ വഴികള്, കളിച്ചും ചിരിച്ചും തമാശകളൊക്കെ? അന്ന് പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഈ സ്വർഗവും നരകമൊന്നുമില്ല, ജീവിതം എവിടെ തീരും, അതെല്ലാം വെറും വിശ്വാസമാണ്. അങ്ങനെ പലരും പറഞ്ഞ പലതും നമ്മളെ പറ്റിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം സത്യമാണെന്നറിഞ്ഞത് മരിച്ചതിന് ശേഷമാണ്. വിശ്വസിക്കാത്ത, ഒന്നും ചിന്തിക്കാത്ത എത്രയോ ആളുകൾ ഇനിയും നമ്മുടെ നാട്ടിലുണ്ട്. അവരോടൊക്കെ എങ്ങനെ പറയും ഇവിടുത്തെ അവസ്ഥ? ആര് പറയാനാ? നല്ല പ്രവൃത്തി ചെയ്ത് നല്ല രീതിയിൽ നടന്നവരൊക്കെ എല്ലാവരും കളിയാക്കി. പക്ഷെ അവരാണ് ശരിക്കും വിജയിച്ചവർ. നാട്ടിലവർക്ക് വലിയ മോഡലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ മരിച്ച് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്കൊരുപാട് അനുഗ്രഹങ്ങളും സൗകര്യങ്ങളും, എന്തിനേറെ പറയുന്നത്, കാണുമ്പോൾ തന്നെ സന്തോഷ. നമ്മൾ ജീവിച്ചിരുന്ന കാലത്ത് നല്ല കാര്യങ്ങൾ ചെയ്താലേ, നല്ലത് വിതച്ചാൽ നല്ലത് കൊയ്തെടുക്കാം. പക്ഷേ വളരെ ചുരുക്കം ആളുകളെ അങ്ങനെ ചിന്തിക്കൂ. എല്ലാവർക്കും ഭൂമിയിലെ സുഖസൗകര്യങ്ങൾ കണ്ട് ആഡംബര ജീവിതം നയിക്കാനാണ് ഇഷ്ടം. പിന്നെ വഴിതെറ്റിക്കാൻ ഒരുപാട് കൂട്ടുകാരും. എന്താണെങ്കിലും നിന്നെ കാണാൻ പറ്റിയല്ലോ, വലിയ സന്തോഷം. ഇനി നിന്റെ കൂടെ കൂടുതലിരിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് പോവണം. പിന്നെ എന്നെങ്കിലും എവിടെ വെച്ചെങ്കിലും കാണാം. ഒരു കാര്യം നീ എനിക്ക് വേണ്ടി ചെയ്യണം. ഞാൻ നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനല്ലേ? നീ പറയണം, എൻ്റെ കൂട്ടുകാരന് നരകത്തിലുണ്ട്, എന്നെങ്കിലും ഒരു മോചനം.
നമ്മളെ നാട്ടിലെ തീനെക്കാട്ടിലും എത്രയോ ഇരട്ടി ചൂടാണ്. ഓർക്കാൻ പോലും പറ്റുന്നില്ല. തീർച്ചയായിട്ടും നിനക്ക് വേണ്ടി ഞാൻ പറയും. കാരണം നിന്നെ എനിക്ക് അത്രമേൽ ഇഷ്ടമാണ്. നീ നല്ല കൂട്ടുകാരനാണ്. നീ പൊക്കോ, എനിക്കും പോവണം. എന്താണെങ്കിലും നമ്മൾ കാണും, ഉറപ്പാണ്. നീ സങ്കടപ്പെടണ്ട കേട്ടോ. അതിരിക്കട്ടെ, നമ്മളെ നാട്ടിലെ വേറെ ആരെങ്കിലും നീ ഇവിടെ കണ്ടോ? ആരെയും കണ്ടില്ല, ആരെയും കാണാനും പറ്റുന്നില്ല. ഇവിടെ എല്ലാവർക്കും സ്വന്തം കാര്യങ്ങളാണ്. ആരും ആരെയും നോക്കുന്നില്ല, ആരും ആരെയും ശ്രദ്ധിക്കുന്നില്ല. വല്ലാത്ത പേടിപ്പെടുത്തലാണ് ഈ ഖബർ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ. അതനുഭവിച്ചവർക്കേ അറിയുള്ളൂ. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. എന്നാൽ ശരി, പിന്നെ കാണാം. നാട്ടിലുള്ള നമ്മുടെ ബാക്കിയുള്ള എല്ലാവർക്കും നല്ലത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും മിണ്ടാപ്രാണികളോട് കരുണ കാണിക്കാനും ഒക്കെ സാധിക്കട്ടെ. അവർക്ക് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അസ്സലാമു അലൈക്കും.